ഇന്ന് ഞാൻ പെട്ടെന്ന് എൻ്റെ ജോലിയെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് ആറ്റിങ്ങൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പം മക്കൾ രണ്ടുപേരും രാവിലെ ജോലിക്ക് പോയി. ഞാൻ പിന്നെ പെട്ടെന്ന് റെഡിയായി ബസ്സിൽ കയറി ഞാൻ ഇങ്ങ് ആറ്റിങ്ങൽ വന്ന്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് വന്നത് ഞാൻ മാങ്ങ പറിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ മാങ്ങ പറിക്കുകയും ചെയ്യാൻ കുറച്ച് നേരം അങ്ങ് സമയവും പോവും. അപ്പോൾ എൻ്റെ വീട്ടിലാണെങ്കിൽ പിള്ളേർ പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഒറ്റയ്ക്ക് കുറേ നേരം ഇരിക്കണ്ടേ, ആരുമില്ല, ഇപ്പം സംസാരിക്കാനൊന്നും ആരുമില്ല, ബന്ധുക്കളും അടുത്തില്ല, സമയം പോവില്ല. അപ്പോൾ ഇവിടെ ആകുമ്പോഴേ എല്ലാവരും ഉണ്ടല്ലോ, കുറച്ച് നേരം അങ്ങനെ അങ്ങനെ സമയം പോവും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. അങ്ങനെ ഞാനും ചേച്ചിയും കൂടെ ഒരു തോട്ടമൊക്കെ സംഘടിപ്പിച്ച് മാങ്ങ പറിക്കാനായിട്ടാണ്. മാങ്ങ പറിക്കുന്നത് മൊത്തം അപ്പുറത്തെ വീട്ടിലെ പെരേടത്തിലാണ് ചെന്ന് വീഴുന്നത്. അവിടെയാണെങ്കിൽ നാല് വശവും മതിൽ കെട്ടി ഗേറ്റ് ഇട്ട് പൂട്ടിയൊക്കെയാണ്. പിന്നെ മാങ്ങ നമ്മൾ മതിൽ ചാടി എടുക്കേണ്ടി വരും. ഇത് ഇപ്പുറത്തെ വീട്ടിലെ മാങ്ങ വരുവാണ്. അതിൽ നിന്നൊരു മാങ്ങ ഞാൻ പറിച്ചു നോക്കി കൊള്ളാമെന്ന്. അവിടെ ആൾ താമസമൊന്നുമില്ല, പക്ഷേ അത് മൊത്തം കേടായിരുന്നു. ഇതെൻ്റെ ചേച്ചിയുടെ മോളെ കൊച്ചാണ്. ഞാൻ ചെന്നാൽ അവൾ എപ്പോഴും എൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കും കേട്ടോ. ഇത് പിന്നെ എൻ്റെ ചേച്ചി നട്ടേക്കുന്ന കുറച്ച് പച്ചക്കറിയൊക്കെയാണ് കേട്ടോ. വഴുതണങ്ങ, വെണ്ടയ്ക്ക, പിന്നെ തക്കാളി, പയർ. പയർ അവൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. പയർ പടർത്തി വിടാനുള്ള പയറെല്ലാം അവൾ തറയിലോട്ട് പടർത്തി വിട്ടേക്കണം. അതിൽ നിന്ന് കുറച്ച് പയറൊക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തോരത്തിനുള്ള പയറുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ അത് പറിച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ ഈ പയറൊക്കെ പറിച്ചെടുത്തതിന് ശേഷം പോയി ഊണൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ കൊച്ചിൻ്റെ മാലയെല്ലാം വാങ്ങിച്ചതൊക്കെ എന്നെ എടുത്തുകൊണ്ട് വന്ന് കാണിക്കും. അപ്പം ഞാൻ അവിടെ ചെന്നാൽ അവളൊരു പുതിയ മാല വാങ്ങിച്ചാലും എന്നെ ഉടനെ എടുത്തുകൊണ്ട് വന്ന് കാണിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കാണിക്കാം. ഇതെന്തോന്ന് മാലയാണ്?
കാശ്.
കാശ് മാലേ. ഇതാ
ഇതാര് കൊണ്ടുവന്നത്?
ഇതെന്തോന്ന് മാല?
നെക്ലേസ്.
നെക്ലസ്. ഇതാ അത് നെക്ലസാ.
ഇതും നെക്ലേസ്.
ഇത്രയും മാല. അങ്ങനെ നമ്മുടെ കൈശോരിയുടെ ആഭരണ ശേഖരണത്തിലെ മാലകൾ ദാ.
ഇത് സ്ലൈഡാണ്, ബണ്ണാണ്.
ഇതിങ്ങനെ കൂട്ടി വെക്കും.
അമ്മ അത് വേണ്ട. ചേച്ചിയുടെ ബാൻഡ്, ഇത് ബാൻഡ്, ഇത് സ്ലൈഡ്, ഇത് സ്ലൈഡ്, ഇത് സ്ലൈഡ്, ഇത്
ബണ്ണ് സ്ലൈഡ് കുറേ ഉണ്ട്.
bun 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 clip clip bun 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 bun.
എത്ര bun മതി മതി മതി. ഇനി അടുത്ത കാണിക്കാം നമുക്ക്.
എന്റെ മാലയും.
മെറ്റലിൻ്റെ മാലേ.
ഓ, ഇത് മറ്റെന്റെ മാല, ഇത്
മാല പിന്നെന്തോന്നു? 3 മെറ്റലിൻ്റെ മാല. സഞ്ചിന്നൊക്കെ എല്ലാം വാരി വെയ് നോക്കട്ടെ.
ഇതില് രണ്ടു അവക്ക് വേണമെന്ന് രണ്ടു മൂന്ന് വളകൾ മാത്രം, ബാക്കിയെല്ലാം ഞാൻ കെട്ടി വെക്കും.
നമുക്കിതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു കട തുടങ്ങാം കേട്ടാ.
ആ കെട്ടിക്കോ. അല്ല, ഇനി വള വയ്ക്കണ്ട, എല്ലാം കെട്ടി വെക്കും.
ഫാൻസി കട തുടങ്ങാം,
ആ ഫാൻസി ഷോപ്പിനുള്ള
ഫാൻസി ഷോപ്പ് തുടങ്ങാമേ. ഇത് ഇത്രയും പോ, ഇത് ഇത്രയും ആ ഇത് അത് അമ്മ വാങ്ങിച്ചു തന്നത്, അത് അമ്മ വാങ്ങിച്ചു തന്നത്.
ഇത് അമ്മ കൊണ്ടുവന്ന്, ഇത് അമ്മയും വാങ്ങിച്ചത്, ഇത് അമ്മ വാങ്ങിച്ചത്, ഇത് അമ്മ വാങ്ങിച്ചോണ്ടുവന്ന്, ഇത് അമ്മ വാങ്ങിച്ചോണ്ടുവന്ന്, ഇത് ഉണ്ടാക്കിയത്, ഇത് അമ്മ വാങ്ങിച്ചത്, ചേച്ചി.
പിന്നെ അച്ഛൻ കൊണ്ടുവന്നതാ. ആരുണ്ടാക്കി? ഇത് കൊള്ളാം കേട്ടാ, ഇത് അടിപൊളി.
ഇത് വാങ്ങിച്ച അച്ഛൻ കൊണ്ട്,
ഇതും കൊള്ളാം, ഇത് നല്ലത്
ഇത് അമ്മ വാങ്ങിച്ചോണ്ടുവന്ന്, ഇതും അമ്മ വാങ്ങിച്ചോണ്ടുവന്ന്, ഇത് അമ്മ വാങ്ങിച്ചോണ്ടുവന്ന്, ഇത് അമ്മ വാങ്ങിച്ചോണ്ടുവന്ന്, ഇതും അമ്മ വാങ്ങിച്ചോണ്ട്.
അല്ലേ? ഇത് നല്ലത്.
കമ്മല്.
കുഞ്ഞു
നിരത്തി നിരത്തി വെച്ചാലോ?
ഓ, നിരത്തി വയ്ക്കും. കുഞ്ഞു കുഞ്ഞു കമ്മലപ്പം കൊള്ളാം. ഇതിന്ന് രണ്ട് കമ്മൽ എനിക്ക് തരുമോ? ഇത് നല്ല കമ്മൽ കേട്ടാ.
ഇതാ.
കണ്ടോ, ഇത് നല്ല കമ്മൽ, സൂപ്പർ. ഇത് നല്ല കമ്മൽ.
അണ്ട് ഇതൊന്നും കാണിച്ചില്ല. അത് കാണിച്ചു.
ആ, ഇത്
ഇത് കാണിച്ചില്ല.
കാണിക്കാം. റിങ് റിങ് സൂപ്പർ റിങ്ങുകൾ ഇവിടെ വൈ.
നാരങ്ങ.
ആ, പറക്കി വൈ. അത് കൊള്ളാം. അടുത്ത കൊള്ളാം. അടുത്ത കൊള്ളാം. അടുത്തതും കൊള്ളാം. അടിപൊളി അടിപൊളി. കഴിഞ്ഞാ? ആ, 4 മോതിരമുള്ള അത് കുറഞ്ഞു പോയി.
ഈ വളയം സെറ്റ് ചെയ്തേക്കുന്നത്. അമ്മ അതങ്ങ് എടുത്തിട്ടുന്ന.
ഒന്ന് അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ ഒന്ന് സ്കൂളിൽ.
5 മോതിരം. ആ. ഓ,
എന്നാ
വള.
ഓ, ഇത് ബാൻഡ്, ഇത് ബാൻഡും, ഇത്
ബാൻഡ്.
ബാൻഡാ?
വള,
ആ, ബാൻഡ്.
പിടിക്കാതെ കാണിക്കണം.
ഇത് വള, ഇത് വള, ഇത് ബാൻഡ്, ഇത് ബാൻഡ്, വള വള വള
വള വള.
നാലെണ്ണമുള്ളതൊക്കെ നാലഞ്ചെണ്ണമുള്ള ഇത്രയില്ല.
വള, ബാൻഡ്, വള.
ഓ, ഐറ്റംസ് കണ്ട് ഞാൻ തളർന്ന്. ഇനി അടുത്ത എല്ലാം കൂടെ വാരി ഒരു ഡെപ്പിലിട്ട് ഇങ്ങോട്ട് ഇട്. പൊട്ടുകൾ. ആ, ഇത് നല്ല തിളങ്ങുന്ന പൊട്ടുകൾ, അടിപൊളി പൊട്ട്.
ഇങ്ങനെ വെക്കും. എന്നാ
എന്റെ അമ്മേ, അടുത്ത
അടുത്ത വള സെക്ഷൻ.
ഇന്നാ കഴിഞ്ഞില്ല.
അടുത്ത വള. കഴിഞ്ഞില്ല. ആ,
ഇത് വെക്കണ്ടേ?
ആ, ഇങ്ങനെ വെക്കണ വെട്ടി.
അമ്മ അത് നേരെ വെക്കാത്ത.
എന്നാ കാശ് നേരെ വീണ.
അമ്മ നില്ല. ഇത്
ഇതെല്ലാം നേരെ വെച്ചോ. ഞാൻ മറ്റേ.
ഇത് ഗോൾഡ് വള, ഇത്
ഗോൾഡ് വള, റെഡ് വള, പിങ്ക് വള, ബ്ലാക്ക് വള, ബ്ലൂ വള.
പിങ്ക് വള, ബ്ലാക്ക്, ബ്ലൂ, ഗോൾഡ്, പർപ്പിൾ.
ഞാൻ ഇവിടെ വന്നാൽ ഇതുപോലെയൊക്കെ തന്നെ കേട്ടോ. പിള്ളേരെ പിടിച്ചിരുത്തി ഓരോ കാര്യങ്ങളും പറഞ്ഞ് അവിടെ ഇരിക്കും. അപ്പോൾ അവർക്ക് സന്തോഷമാണ്, എനിക്ക് സന്തോഷമാണ്, എൻ്റെ സമയം അങ്ങ് പോകും കേട്ടോ. ഇപ്പോൾ വൈകിട്ട് സമയം 4 മണി. എനിക്ക് ഉടനെ തന്നെ തിരിച്ചു പോകണം. നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമാണ്. ഇനി അങ്ങ് ചെന്നിട്ട് വേണം പോകാനുള്ളത്. പെട്ടെന്ന് എനിക്ക് അച്ഛനെ ഒന്ന് കാണണമായിരുന്നു. അതിനുവേണ്ടി ഞാൻ മുകളിലോട്ട് കയറിപ്പോയി. അപ്പം അച്ഛനെ കാണാൻ വേണ്ടി മുകളിലോട്ട് ചെന്നപ്പോഴും അവിടെ ഒരു സാധനം കിടക്കിയിരുന്നു. സംഭവം കൊള്ളാലോ.
ഇതിന്റെ കുഞ്ഞു കൊച്ചുകളുണ്ടോ?
അത് പോ അവിടെ പ്രാർത്ഥന. അയ്യോ അയ്യോ, ഞാനൊന്നും ചെയ്യണില്ല.
വേറെ ആള്.
ആ പൂച്ചക്കുട്ടി ഇതുപോലെ തന്നെ തോന്നണല്ലേ. അവിടുത്തെ പൂച്ച പ്രസവിച്ച് 2 കുഞ്ഞുങ്ങൾ. അതാണ് കൊച്ചെന്നെ വിളിച്ചുകൊണ്ട് വന്ന് കാണിച്ചത്. ഞാൻ ചെന്നപ്പോൾ തള്ളപ്പൂച്ച എൻ്റെ നേരെ ഇങ്ങ് വന്ന് പിന്നെ ഉടനെ തന്നെ അവിടെ നിന്ന് കുറച്ച് നേരം സംസാരിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് അങ്ങനെ ഇവിടെ വന്ന് റെഡിയായി, കുളിച്ച് റെഡിയായി ഉത്സവം കാണാനായിട്ട് ഞാനും രമണി ചേച്ചിയും കൂടെ പോവുകയാണ്. അപ്പോൾ റോഡിൽ മൊത്തം ലൈറ്റാണ്. നമ്മളെ വീട്ടിന്റെ നട തൊട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ലൈറ്റും കണ്ട് നടന്ന് നടന്ന് പോവുകയാണ്. ഫുൾ ലൈറ്റാണ്. ഞാനും രമണി ചേച്ചിയും കൂടെ ഈ ലൈറ്റും കണ്ട് പതുക്കെ പതുക്കെ റോഡിലൂടെ ഇങ്ങനെ നടന്നു പോകണം. ഇനി 5 ദിവസം ഉത്സവമുണ്ട്. 5 ദിവസവും നമ്മൾ 7 മണിയാകുമ്പോൾ റെഡിയായി പോകാനായിട്ടിരിക്കുകയാണ്. പിന്നെ 7 മണി തൊട്ട് പരിപാടി തുടങ്ങും. അങ്ങനെ ഞാൻ നമ്മൾ അമ്പലത്തിൽ വന്ന് ഇവിടെയും ഫുൾ ലൈറ്റാണ്. അവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യണം. പരിപാടി തുടങ്ങാൻ വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യണം. ഇനി എന്തായാലും 5 ദിവസം നമ്മൾ ഉത്സവം അടിച്ച് പൊളിക്കുകയാണ്. അങ്ങനെ പരിപാടികളൊക്കെ തുടങ്ങി. അങ്ങനെ ഇന്നത്തെ എന്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അതിനി മറ്റൊരു വിശേഷമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.